ഈ ടേബിൾ ചെയ്ത് മറുപടിയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ആട്ടോക്കുളങ്ങൾ റോഡിൽ പ്രവൃത്തി ആരംഭിച്ച ശേഷം ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി നിലവിൽ ഡിസൈൻ ചെയ്ത ഓർഡയുടെ ഡിസൈൻ മാറ്റാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു ദാറ്റ് ഷോസ് ലാക്ക് ഓഫ് പ്രൊഫഷണിസം നിങ്ങളൊരു ഡിസൈൻ ചെയ്തിട്ട് അത് പകുതിക്ക് വെച്ച് മാറ്റാൻ പറഞ്ഞാൽ ഒരു കോൺട്രാക്ടർക്ക് എങ്ങനെ സമയത്ത് പൂർത്തിയാക്കാൻ കഴിയും എന്നിട്ട് നിങ്ങൾ നഷ്ടപ്രകാരത്തിൽ അവിടെ പൂർത്തീകരിച്ചു അപ്പോൾ ഇത് കാണിക്കുന്നത് പി ഡബ്ല്യു ഡി എന്ന ഹെഡ് ചെയ്യുന്ന വകുപ്പ് വേണ്ടത്ര അവധാനതയോടുകൂടി വർക്ക് ചെയ്യാതെ ഡിസൈൻ പ്രോപ്പറായി ചെയ്യാതെ ഒരു ലാക്ക് ഓഫ് പ്രൊഫഷണലിസവും ഇന്നെഫിഷ്യൻസി ആണ് ഈ ഡിലേ വന്നതിന് കാരണം അല്ല അങ്ങ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളല്ലല്ലോ ഇവിടെ കേബിളുകൾ ഉണ്ടെന്നും ട്രഞ്ച് കുളിക്കേണ്ട അതുപോലെ ഈ ഇടേണ്ട വരുന്ന ഫോഴ്സ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളല്ലോ ദർ ഇസ് നോ റീസൺ സ്റ്റേറ്റഡ് വിച്ച് ഡിലേ ദ പ്രോജക്ട് അതെന്താണെന്ന് കൃത്യമായി പറയാൻ കഴിയും നാൾ വഴികൾ നേരത്തെ പറഞ്ഞു കരാറുകാരൻ ഇതുമായി ബന്ധപ്പെട്ടെടുത്ത നിലപാട് അത് തെറ്റായ നിലപാടാണ് ആ നിലപാട് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത് സാധിച്ചില്ല അവസാനം ആ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുകയും വിവിധ റോഡുകൾ വിവിധ ടെൻഡറുകൾ നൽകുകയും ചെയ്തു സർ സാർ ഇതിൻ്റെ ഭാഗമായി ഇരുപത്തെട്ട് റോഡുകളിൽ ഇരുപത്തഞ്ച് റോഡും യുദ്ധകാലാടിസ്ഥാനത്തിലാണ് അതിൻ്റെ പ്രവർത്തനം നടക്കുന്നത് മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി സർ മാനവീയം വീതിയും കലാഭവമണി റോഡും ഓഗസ്റ്റ് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗതാഗതത്തിന് തുറന്നു കൊടുത്തു ബി ജെ ടി ഹോൾ ഫ്ലൈ ഓവർ റോഡ് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുറന്നു കൊടുത്തു സ്പെൻസർ ജംഗ്ഷൻ എ കെ ജി ജംഗ്ഷൻ റോഡ് ഇരുപത്തൊന്ന് മൂന്നിന് കൊടുത്തു സ്റ്റാറ്റ്യൂ ജനറൽ ആശുപത്രി റോഡ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുറന്നു കൊടുത്തു നോർക്ക ഗാന്ധിഭവൻ റോഡ് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുറന്നു കൊടുത്തു കിള്ളിപ്പാലം അട്ടകുളങ്ങര റോഡ് രണ്ട് വരിപ്പാത പതിനാല് നാല് രണ്ടായിരത്തി തുറന്നു കൊടുത്തു സർ തൈക്കാട് ഹൗസ് കീഴേ തമ്പാനൂർ മോഡൽ സ്കൂൾ മുതൽ ശാസ്ത്ര ക്ഷേത്രം വരെ പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുറന്നു കൊടുത്തു ആൽത്തറ മുതൽ ചെന്തിട്ട വരെയുള്ള സി വി രാമപിള്ള റോഡ് മാർച്ച് മാസം മുതൽ തന്നെ ഘട്ടം ഘട്ടമായി തുറന്നു കൊടുത്തു നിലവിൽ ഗതാഗത നിയന്ത്രണമൊന്നും ഈ റോഡിലില്ല ജനറൽ ആശുപത്രി വഞ്ചൂർ റോഡ് ജനറൽ ആശുപത്രി മുതൽ മാതൃഭൂമി റോഡ് വരെ ഇരുപത്തി ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനും ശേഷിക്കുന്ന ഭാഗം പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനും തുറന്നു കൊടുത്തു ഓവർ ബ്രിഡ്ജ് ഉപ്പിടാമൂട റോഡ് നൂറ്റി എഴുപത് മീറ്റർ ഒഴികെ ടാർ ചെയ്ത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട് ബേക്കറി ജംഗ്ഷൻ ഫോറസ്റ്റ് ഓഫീസ് റോഡിൽ ഫോർമേഷൻ പണി പുരോഗമിക്കുന്നു സർ ഇത് അന്ന് ആ കരാറുകാരനെ ടെർമിനേറ്റ് ഒരു നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നും നമ്മൾ കുഴപ്പത്തിലാകുമായിരുന്നു അങ്ങനെ മുഖം നോക്കാതെ ഒരു നിലപാട് സ്വീകരിക്കാൻ ഈ സംസ്ഥാനത്ത് സാധിച്ചത് കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് സർക്കാർ ആയതുകൊണ്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഇനി സാർ ഇതിലെ രണ്ടാമത്തെ പ്രശ്നം ഈ റോഡുകൾ വ്യത്യസ്ത ടെൻഡറുകളായി നൽകിയിരുന്നെങ്കിൽ നൽകിയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി ഇന്നും ഇത് വലിയ പ്രയാസമായി മാറുമായിരുന്നു സർ സർ ഇതിലൊരു കഠിനാധ്വാനം ഉണ്ടായിട്ടുണ്ട് ഇതൊരു ടീം വർക്കിൻ്റെ ഭാഗമായി കഠിനാധ്വാനത്തോടു കൂടി നടത്തിയ ഇടപെടൽ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കറിയാം സർ സാർ ഈ മാധ്യമങ്ങൾ ചില റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കും സാർ ഞാൻ ഈ വായിച്ച ഈ റോഡുകൾ സമയബന്ധിതമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചതും ഗതാഗത യോഗ്യമാക്കിയതും ഇപ്പറയുന്ന മാന്യമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചിലർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ സാർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇവിടെ നമ്മൾ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രശ്നം എന്താ ടാർ ചെയ്ത റോഡ് വാട്ടർ അതോറിറ്റിക്ക് വേണ്ടി കുടിവെള്ള പ്രശ്നത്തിന്റെ ഭാഗമായോ മറ്റോ കുഴിക്കുന്നു എന്നുള്ളതാണ് ഇതിന് പരിഹാരമാണ് ഈ സ്മാർട്ട് സിറ്റി റോഡ് ഡെറ്റുകൾ നിർമ്മിച്ചുകൊണ്ട് അതിലെല്ലാ കേബിളും ഉൾപ്പെടുത്തുന്ന നില ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ ശ്രമമാണ് സർക്കാർ നടത്തുന്നത് അത് തുടർന്നും മുന്നോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാകും എന്നുള്ളത് സഭയെ അറിയിക്കുക